Hi all, welcome to TOSS Academy. അപ്പോ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ന്യൂസ് ഈ ദിവസങ്ങളിൽ കണ്ട ഒരു വാർത്തയെ ബേസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഈ ഒരു ടീച്ചിങ് മേഖലയിൽ ഒരു പ്രൊഫഷൻ ആഗ്രഹിക്കുന്നവർക്ക് ഒത്തിരി കൺഫ്യൂഷൻസ് ആണ് അല്ലെ ഈ അടുത്ത ദിവസങ്ങളിലെ പത്രങ്ങളിലൊക്കെ വരുന്നത് അല്ലെ. നമുക്കറിയാം പുതിയ വിദ്യാഭ്യാസ നയം അല്ലെ ട്വന്റി ട്വന്റി ധാരാളം അല്ലെ വിദ്യാഭ്യാസം അല്ലെ നമ്മുടെ ഇപ്പൊ നിലവിൽ ഫോളോ ചെയ്തുകൊണ്ടിരുന്ന ഒരു സിസ്റ്റത്തെ അടിമുടി മാറ്റുന്നതാണ് അല്ലെ. ഇതേപോലെ അതായത് ഈ നയങ്ങളെല്ലാം തീർച്ചയായിട്ടും നടപ്പിലാക്കും അല്ലെ. നമുക്കറിയാം രണ്ടായിരത്തി മുപ്പതോട് കൂടി ഇത് നടപ്പിലാക്കിയേ മതിയാവുള്ളൂ അല്ലെ. സംസ്ഥാനങ്ങള് ഇപ്പൊ ഇതിനെ എതിർത്തോ അല്ലെങ്കിൽ അത് നടപ്പിലാക്കാതെയൊക്കെ നടക്കുന്ന നട നടക്കുന്ന സംസ്ഥാനങ്ങളുണ്ട് അല്ലെ. അപ്പൊ അവര് ഭാഗികമായിട്ട് ഈ ഒരു അല്ലെങ്കിൽ ഈ പറയുന്ന എൻ ഇ പി നയം രണ്ടായിരത്തി മുപ്പതോട് കൂടെ ഇത് പൂർണ്ണമായും നടപ്പിലാകാൻ തീർച്ചയായിട്ടും നിർബന്ധിതരാകും. അപ്പൊ ഇപ്പൊ നമ്മുടെ ചുറ്റും നടക്കുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ പത്രങ്ങളിൽ നമ്മൾ കാണുന്ന മാറ്റങ്ങള് ഈ അധ്യാപക തസ്തികയിൽ ജോലി ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ടതാണ് അല്ലെ. അപ്പോ എപ്പോഴും നമ്മുടെ ടോസ് അക്കാഡമിയിൽ എപ്പോഴും നമ്മൾ പറയും നമ്മുടെ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ നമ്മളൊരു ടീച്ചിങ് പ്രൊഫഷൻ ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ബി എഡ് കഴിഞ്ഞൊരു വിദ്യാർത്ഥിയാണെങ്കിൽ നമുക്ക് എപ്പോഴും വേണ്ടത് ഒരു ബി എഡ് പഠിക്കേണ്ട അല്ലെങ്കിൽ ആ ഒരു ബി എഡിന്റെ ബി എഡ് ക്വാളിഫിക്കേഷൻ ഉള്ള ഒരാൾക്ക് വേണ്ട മാക്സിമം ക്വാളിഫിക്കേഷൻ എന്താണോ അത് നമ്മൾ നേടിയിരിക്കണം. അതായത് ഇപ്പൊ നമ്മൾ ഡിഗ്രി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പി ജി എടുത്തിരിക്കണം അല്ലെ. കാരണം നമ്മുടെ മാറ്റങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഹയർ ക്വാളിഫിക്കേഷൻ, നമ്മൾ ഒരിക്കലും ഏത് കാലത്തൊരു മാറ്റം വന്നു കഴിഞ്ഞാലും പിന്നീട് ഒരു നമ്മുടെ ഒരു സിസ്റ്റത്തിൽ ഇംപ്രൂവ് ചെയ്യാം. അപ്പൊ നമ്മളിപ്പോ തൽക്കാലം ഒരു ജോലി കയറി അല്ലെ, പിന്നെ കുറച്ച് കഴിയുമ്പം ജോലിയിലുള്ളവർക്കും ഇത്ര കാലത്തിനുള്ളിൽ ഈ പറയുന്ന പറയുന്ന ഇവര് നിഷ്കർഷിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ നേടിയെടുക്കണം അല്ലെ. ഇപ്പൊ KTET വന്നു അല്ലെ, അതിനു മുൻപുള്ള അധ്യാപക നിയമ നിയമം നിയമനം ചെയ്തവർക്ക് KTET നിർബന്ധമല്ലായിരുന്നു ജോലിക്ക് കയറാൻ. എന്നാൽ ആ ഒരു സിസ്റ്റം നിർബന്ധമാക്കിയപ്പോൾ ജോലിയിൽ ഇരിക്കുന്നവർ അഞ്ച് വർഷത്തിനുള്ളിൽ KTET നേടണം എന്നുള്ള ഒരു രീതിയിലേക്ക് വന്നു അല്ലെ. അപ്പൊ ഇതുപോലെ എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നുവോ അത് ഇപ്പം ജോലിയിൽ ഇരിക്കുന്നവര് ഒരു കാല നിങ്ങൾക്ക് ഒരു കാല ഒരു കാലാവധി തന്നിട്ട് അതിൻ്റെ ഉള്ളിൽ അത് ഗെയിൻ ചെയ്യണം എന്നുള്ള ഒരു നമ്മൾ അറിയാതെ തന്നെ അല്ലെങ്കിൽ നമ്മൾ നിർബന്ധിതരാവും അത് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെ. അതാണ് നമ്മൾ ഇത്രയും കാലം കണ്ടുവരുന്നത്, ഇനിയും അത് തന്നെയാണ് നടക്കാൻ പോകുന്നത് അല്ലെ. അപ്പൊ പുതിയ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടുകൾ സമർപ്പിച്ചു, നമുക്കറിയാം ഓരോരോ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അല്ലെ. എന്നാൽ ഈ അടുത്ത ദിവസം നമ്മുടെ ശ്രദ്ധയിൽ വന്നിരിക്കുന്ന ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ന്യൂസ് ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ന്യൂസ് ആണ് ഈ ഒരു മേഖലയിൽ കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെ. ഇനി മുതൽ ഹൈസ്കൂൾ വിഭാഗം ഇനിയില്ല, സെക്കൻഡറി മാത്രമാണ്. കണ്ടോ, നമ്മൾ പറഞ്ഞു ഇനി നമുക്കറിയാം അല്ലെ ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ആ ഒരു ക്ലാസ്സുകൾ ഒരുമിപ്പിക്കാൻ പോവാണ് അല്ലെ, ലയിപ്പിക്കാൻ പോവാണ്. അതിന് സെക്കൻഡറി എന്ന തലമായിട്ട് മാറും. ഹൈസ്കൂൾ വിഭാഗം എന്നൊരു വിഭാഗം എടുത്തു മാറ്റപ്പെടാൻ പോവാണ്. നോക്കുക, ഈ വാർത്ത നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സെക്കൻഡറിയിൽ പഠിക്കാൻ പി വേണം. സെക്കൻഡറിയിൽ പഠിപ്പിക്കുക സോറി സെക്കൻഡറിയിൽ പഠിപ്പിക്കാൻ പി ജി യോഗ്യത വേണം അല്ലെ. അതായത് ഞാൻ പറഞ്ഞു നമ്മൾ ഡിഗ്രി ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പി ജി എടുത്തിരിക്കണം അല്ലെ. ഒരു കാലത്തും നമുക്ക് ഒരു ഹയർ ക്വാളിഫിക്കേഷന്റെ പേരിൽ ഒരു തടസ്സമോ നമ്മുടെ പോസ്റ്റിങ്ങിൽ അല്ലെങ്കിൽ ഹയർ പോസ്റ്റിങ്ങിലേക്ക് പോകാനുള്ള തടസ്സം നേരിടേണ്ട അവസ്ഥ വരരുത്. അപ്പോൾ ഡിഗ്രി ഉള്ളവർ തീർച്ചയായിട്ടും പി ജി ചെയ്തിരിക്കണം. ഓക്കെ, പഞ്ചായത്തുകളിൽ വളരെയധികം ഒരു അടുത്തൊരു ഓപ്പർച്യൂണിറ്റി വരാൻ പോവാണ് വിദ്യാഭ്യാസ മേഖലയിൽ. പഞ്ചായത്തുകളിൽ വിദ്യാഭ്യാസ ഓഫീസർമാർ എന്നൊരു തസ്തിക രൂപീകരിക്കും. നോക്കാം എന്തൊക്കെയാണ് നോക്കിയേ. സ്കൂൾ അധ്യാപക തസ്തികയും വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥ ഘടനയും അടിമുടി പരിഷ്കരിക്കാൻ സർക്കാർ പ്രത്യേകം കരടുചട്ടം തയ്യാറാക്കിയിട്ടുണ്ട്. ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയുള്ള പരിഷ്കാരത്തിൽ ശ്രദ്ധിക്കുക, പരിഷ്ക പരിഷ്കാരത്തിൽ ഹൈസ്കൂൾ വിഭാഗം ഇനിയുണ്ടാവില്ല. കണ്ടോ, പതുക്കെ അവർ ആ ഒരു സിസ്റ്റം മാറ്റിക്കൊണ്ട് വരികയാണ്. ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി സ്കൂളുകൾ ലയിപ്പിച്ച് സെക്കൻഡറി എന്നാക്കി എന്നാക്കി എന്ന് പറയുമ്പോഴും നിങ്ങളിവിടെ നോക്കുക, ലാസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഒന്ന് നോക്കുക. ഇപ്പോഴുള്ള അധ്യാപകരെ ബാധിക്കാതിരിക്കാൻ നിയമന പരിഷ്കാരങ്ങൾ രണ്ടായിരത്തി മുപ്പത് ജൂൺ മുതലേ പൂർണ്ണമായും നടപ്പിലാകൂ. കണ്ടോ, അപ്പൊ രണ്ടായിരത്തി മുപ്പത് വരെ നമുക്കൊരു കാലാവധി അല്ലെങ്കിൽ ഒരു ഒഴിവ് സമയം തന്നിട്ടുണ്ട്. ഓക്കെ, നോക്കുക, എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകൾ സെക്കൻഡറിയുടെ കീഴിലാകും. കണ്ടോ, എട്ട് മുതൽ പന്ത്രണ്ട് വരെ. ഇപ്പോ പ്ലസ് വൺ പ്ലസ് ടു മാത്രമാണ് അല്ലെ ഹയർ സെക്കൻഡറി എന്ന് പറയുന്ന ഒരു വിഭാഗമായിട്ട് നിൽക്കുന്നത്. ഇനി എട്ട് മുതൽ പന്ത്രണ്ട് വരെ എവിടെ പോകും? ഈ പറയുന്ന ഹയർ സെക്കൻഡറിയുടെ വിഭാഗത്തിൽ പോകും. ഏഴ് വരെയുള്ള പ്രൈമറി സ്കൂളുകളുടെ അക്കാദമിക മേൽനോട്ടത്തിന് പഞ്ചായത്ത് എഡ്യൂക്കേഷൻ ഓഫീസർമാരെയും നിയമിക്കും. കണ്ടോ, പുതിയൊരു തസ്തിക വരാൻ അവിടെ ഒരു ഹോപ്പ് ഉണ്ട് അല്ലെ. സ്കൂൾ ഹൈസ്കൂളിന് മാത്രമായി ഇനി അധ്യാപകരെ നിയമിക്കില്ല, ഹൈസ്കൂളിന് മാത്രമായിട്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ഇവർ പറയുമെങ്കിലും അത് നടപ്പിലാകാൻ കുറച്ചൊരു ടൈം എടുക്കും കേട്ടോ. അപ്പൊ ആ ഒരു ടൈമിൽ, അതായത് ഇനി വിളിക്കാൻ പോകുന്ന എച്ച് എസ് എ അല്ലെ, ഒരൊറ്റ വർഷം കൂടെ നമുക്കൊരു എച്ച് എസ് എ ഒക്കെ കിട്ടും. ആ ഒരു സമയത്തിനുള്ളിൽ അല്ലെ ഹയർ സെക്കൻഡറിയിൽ ജൂനിയർ സീനിയർ തസ്തികകൾ ഇനി ഉണ്ടാവില്ല. അപ്പൊ നമുക്കറിയാം higher secondary H S S T ഇപ്പൊ വിളിച്ചപ്പോൾ ജൂനിയർ പോസ്റ്റിനും സീനിയർ പോസ്റ്റിനും പ്രത്യേകമായിട്ട് വിളിച്ചു അല്ലെ, രണ്ടുപേരുടെയും സാലറി സ്കെയിലിൽ മാറ്റമുണ്ട്. ഇപ്പൊ അങ്ങനെ ഒരു ഇതുണ്ടാവില്ല. അങ്ങനെ ജൂനിയർ സീനിയർ എന്ന് പറയുന്ന വേർതിരിവ് ഉണ്ടായിരിക്കില്ല. സെക്കൻഡറിയിൽ നിയമിക്കുന്നവർ എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിൽ ക്ലാസ്സുകളിൽ പഠിപ്പിക്കണം. നോക്കിക്കേ, അപ്പൊ ഇതെല്ലാം ഇതെല്ലാം എവിടെയും ആപ്ലിക്കബിൾ ആവും നമ്മുടെ എലിജിബിലിറ്റി ടെസ്റ്റുകളിലും. കണ്ടോ, ആ സെറ്റ് എന്ന് പറയുന്നത് higher secondary plus one plus two പഠിപ്പിക്കാൻ വേണ്ടി ഇരിക്കുന്നവർക്ക് മാത്രമുള്ളതായിട്ടായിരിക്കില്ല അല്ലെ. നോക്കിയേ, ഇപ്പൊ കേട്ടറ്റിന്റെ സ്ഥലത്തോട്ട് എന്ത് കയറി വന്നു നോക്കിക്കേ നിങ്ങൾ, സെറ്റ് എക്സാം കയറി വന്നു. എട്ട് മുതൽ പന്ത്രണ്ട് വരെ, എട്ട് മുതൽ പത്ത് വരെ കേട്ടറ്റ് കാറ്റഗറി ത്രീ ആയിരുന്നു അല്ലെ.
അപ്പം ഇതിന്റെ ഭാഗമായിട്ട് ഇനി നിങ്ങൾ ശ്രദ്ധിച്ചോളാ, വരും ദിവസങ്ങളിൽ നോക്കിക്കോളാ, ഭാഗമായിട്ട് നമ്മുടെ എലിജിബിലിറ്റി ടെസ്റ്റുകളിലും മാറ്റങ്ങൾ വരും. തീർച്ചയാണത് അല്ലെ, അതിലൊരു മാറ്റവും ഉണ്ടാവില്ല, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. എലിജിബിലിറ്റി ടെസ്റ്റ് എലിജിബിലിറ്റി ടെസ്റ്റുകളിലും ഇനി മാറ്റങ്ങൾ വരും. അപ്പൊ അതെന്താണെന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലേ. കാറ്റഗറി വൺ ടു ത്രീ ഉണ്ട്, സെറ്റ് ഉണ്ട് അല്ലെ, വൺ ടു ത്രീ ഫോർ ഉണ്ട്, സെറ്റ് ഉണ്ട്. അപ്പം ഈ ഒരു മൊത്തം സിസ്റ്റത്തിൽ ചെറിയൊരു അഴിച്ചുപണികൾ തീർച്ചയായിട്ടും ഈ പറയുന്ന ഖാദർ കമ്മിറ്റി നടപ്പിലാക്കുന്നതിന്റെ ഒക്കെ ഭാഗമായിട്ട് വരും. ഓക്കെ, നിയമനത്തിന് ബിരുദാനന്തര ബിരുദവും പ്രൊഫഷണൽ യോഗ്യതയും നിർബന്ധമാക്കി. കണ്ടോ, ബിരുദാനന്തര ബിരുദവും പ്രൊഫഷണൽ യോഗ്യതയും. അപ്പൊ സെറ്റ് എന്ന് പറയുന്നത് ഇനി എട്ട് മുതൽ എന്ന രീതിയിലേക്ക് കയറി വരാൻ പോവാണ്. അപ്പൊ ആ എക്സാമിന് സെറ്റ് എന്ന പേരിലായിരിക്കും അറിയപ്പെടുക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. തത്തുല്യമായിട്ടുള്ള എന്തെങ്കിലും ഒരു രീതിയിൽ ഈ ഘടനയ്ക്ക് അനുസൃതമാകുന്ന രീതിയിൽ മാറ്റങ്ങൾ വരും. ഓക്കെ, സെക്കൻഡറിക്ക് താഴെയുള്ള സ്കൂളുകളിൽ അധ്യാപകരാകാൻ ബിരുദവും പ്രൊഫഷണൽ യോഗ്യതയും വേണം. അഞ്ചു മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളിലെ അധ്യാപക നിയമനം വിഷയാധിഷ്ഠിതമാക്കി. കണ്ടോ, വിഷയാധിഷ്ഠിതമാക്കി. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്, എൽ പി അല്ല യു പി കയറി കഴിഞ്ഞാൽ എല്ലാ വിഷയവും എല്ലാ ടീച്ചേഴ്സും പഠിപ്പിക്കണം അല്ലെ. അതുകൊണ്ട് എൽ പി യു പിക്ക് എക്സാമിന് വേണ്ടിയിട്ട് ഇപ്പൊ നമ്മുടെ എൽ പി യു പിയുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്ന സമയമാണ് അല്ലെ. ആ എക്സാമിന് സോഷ്യലുകാർ സയൻസ് പഠിക്കണം, സയൻസുകാരും സോഷ്യൽ പഠിക്കണം, എല്ലാം പഠിക്കണം അല്ലെ. അപ്പൊ അതൊക്കെ മാറ്റി അത് വിഷയാധിഷ്ഠിതമാക്കി. അപ്പൊ ഇതൊക്കെ നമ്മുടെ എക്സാമിനെയും ബാധിക്കും. ഏതൊക്കെ എക്സാമിനെ? എലിജിബിലിറ്റി ടെസ്റ്റുകളെ ബാധിക്കും, പി എസ് സി എക്സാമുകളെ ബാധിക്കും. Okay, pre primary teacher, pre pre primary teacher, primary teacher, secondary teacher, work educational teacher, specialist teacher എന്നീ അഞ്ച് വിഭാഗം അധ്യാപകരെ ഇനി ഉണ്ടാവുകയുള്ളൂ അല്ലെ. അപ്പൊ മാത്സിന്റെ ടീച്ചർ, ഫിസിക്സിന്റെ ടീച്ചർ എന്ന് പറഞ്ഞിട്ടല്ല, pre primary teacher, primary teacher, secondary teacher. കണ്ടോ, ആ ഒരു തസ്തികയിലേക്ക് H S A maths, H S A physics എന്നൊക്കെ പറയുന്ന ആ ഒരു ഇതിൽ നിന്ന് മാറിയിട്ട് അവിടെ വേറെ എന്തെങ്കിലും ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ നെയിം അവിടെ വരുമായിരിക്കും. നമുക്ക് വെയിറ്റ് ചെയ്യാം എന്താ മാറ്റം വരിക എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇതെല്ലാം നാളെ നടപ്പിലാവുന്നല്ല. കണ്ടോ, സ്കൂൾ മേധാവികളെല്ലാം പ്രിൻസിപ്പൽ. കണ്ടോ, മാറ്റങ്ങൾ വരികയാണ് അല്ലെ. എച്ച് എം എന്ന രീതിയിൽ നിന്ന് മാറി പ്രിൻസിപ്പൽ. കണ്ടോ, പന്ത്രണ്ട് വരെയുള്ള വിദ്യാലയങ്ങൾ സെക്കൻഡറി സ്കൂള്, പത്ത് വരെയുള്ളവർ ലോവർ സെക്കൻഡറി, ഏഴ് വരെയുള്ളവർ പ്രൈമറി, നാല് വരെയുള്ളവർ എൽ പി സ്കൂള് എന്നിങ്ങനെയായി തരംതിരിക്കും. പ്രധാന അധ്യാപകൻ, പ്രധാന അധ്യാപിക എന്നീ പേരുകൾ മാറ്റി സ്കൂൾ മേധാവികളെല്ലാം പ്രിൻസിപ്പൽ എന്നീ എന്നിങ്ങനെ അറിയപ്പെടും. കണ്ടോ, മൊത്തം വിദ്യാഭ്യാസ മേഖലയിൽ മൊത്തം ഒരു അഴിച്ചുപണിയാണ് മക്കളെ. അപ്പം ഈ ഒരു സമയം അല്ലെ, പുതിയൊരു മാറ്റം കയറി വരുന്നതിന് മുന്നം തന്നെ എന്തൊക്കെ നേടിയെടുക്കാമോ അതെല്ലാം നിങ്ങൾ നേടിയെടുത്തോളാം. KTET exam, set exam, എന്തൊക്കെ ക്വാളിഫിക്കേഷൻ ഇപ്പൊ നിങ്ങൾക്ക് പറ്റുമോ? കഴിഞ്ഞ ദിവസം കണ്ടു അല്ലെ, നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകൾ മാറാൻ പോവാണ് അല്ലെ, ഓഡ് നമ്പർ ആയിട്ടുള്ള ക്ലാസ്സുകളിൽ ടെക്സ്റ്റ് ബുക്കുകൾ മാറാൻ പോവാണ് അല്ലെ. അപ്പൊ ഇങ്ങനെ പല പരിഷ്കാരങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ നടപ്പിലാകുന്നതിന് മുന്നേ എവിടെയെങ്കിലും കയറി പറ്റിക്കോളാം. വരുന്ന L P U P exam വളരെ വളരെ ക്രൂഷ്യൽ ആണ്. അടുത്ത തവണ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല അല്ലെ. വരാൻ പോകുന്ന എച്ച് എസ് എ എക്സാം വളരെ ക്രൂഷ്യൽ ആണ്.
സെറ്റ് എക്സാം, KTET exam എല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും ഇപ്പൊ സെറ്റ് കിട്ടിയ ഒരു വേറൊരു പരീക്ഷ ഇന്ന് തത്തുല്യമായിട്ട് ക്ലിയർ ചെയ്യണം എന്നൊരു ഓർഡർ എന്തായാലും ഇറക്കില്ല അല്ലെ, അത് വരില്ല എന്തായാലും. അപ്പൊ നമുക്കിപ്പോ ഉള്ളതിൽ വെച്ച് മാക്സിമം നമുക്ക് പറ്റാവുന്ന ക്വാളിഫിക്കേഷൻ മേടിക്കുക, എല്ലാ യോഗ്യതകളും മേടിക്കുക. പറ്റുമെങ്കിൽ പറ്റുമെങ്കിൽ എന്നല്ല, ഒരു ജോലി എടുത്ത് ടെൻഷൻ ഇല്ലാതെ പോകണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരുന്ന പി എസ് സി തന്നെ മുറുകെ പിടിച്ചോളുക. ഏതെങ്കിലും ഒരു ജോലിക്ക് ഈ പറയുന്ന ഇപ്പം നിങ്ങളുടെ മുമ്പിലുള്ള അവസരങ്ങൾ അല്ലെ, ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് നിങ്ങളുടെ മുൻപിൽ തുറന്നു തന്നിരിക്കുന്ന അവസരങ്ങളുണ്ട്. എൽ പി യു പി ഉണ്ട്, ഇനി H S A physical science വിളിക്കാതിരിക്കാൻ ചാൻസ് ഇല്ല, തീർച്ചയായിട്ടും വിളിക്കും എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. അപ്പൊ ഈ എക്സാമുകളിലൊക്കെ കയറി പറ്റാൻ പറ്റുന്നവർ മാക്സിമം കയറിക്കോളുക, അല്ലെങ്കിൽ ഇനി നിങ്ങൾ കഷ്ടപ്പെടേണ്ടി വരും അല്ലെ, നിങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ടി വരും, പല യോഗ്യതകൾ ചിലപ്പോൾ ഇനി എഴുതി കൂടുതലായിട്ട് എഴുതിയെടുക്കേണ്ടി വരും. അപ്പൊ അതിനൊക്കെ മുൻപ് എവിടെയെങ്കിലും കയറി പിടിച്ചോളാം. നമ്മളൊരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന അല്ലെങ്കിൽ ടീച്ചിങ് ഫീൽഡിൽ നിങ്ങൾക്ക് കയറണം എന്നുണ്ടോ, ഇപ്പം നിങ്ങളുടെ മുൻപിലുള്ള ജോലി അവസരങ്ങൾ എന്താണോ അതെല്ലാം വിനിയോഗിച്ചോളാം. വരാൻ പോകുന്ന എൽ പി യു പി വളരെ ക്രൂഷ്യലാണ്, വരാൻ പോകുന്ന KTET SET എക്സാമുകൾ വളരെ ക്രൂഷ്യലാണ്, അതേപോലെ തന്നെ എച്ച് എസ് എക്സാമുകൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്തൊക്കെ ഓപ്പണിങ്സ് നിങ്ങൾക്ക് വരുന്നോ അതെല്ലാം ഇമ്പോർട്ടന്റ് ആണ്. അതിനുശേഷം ഒരവസരം എന്ന് പറയുന്നത് ചിലപ്പോൾ നമുക്ക് കിട്ടിക്കോണം എന്നില്ല. ഓക്കെ, എന്തായാലും ഇത് രണ്ടായിരത്തി മുപ്പതോട് കൂടെ ഒരു പെട്ടെന്ന് ഒരു അഴിച്ചുപണി എല്ലാത്തിലും നമുക്ക് നടക്കില്ല. അപ്പൊ നമുക്കൊരു ടൈം ഉണ്ടായിരിക്കും. ഈ ഒരു തവണ ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ് വരെ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മറയാതിരിക്കാം അല്ലെ. അതിനുശേഷമായിരിക്കും വലിയ അടിമുടി മാറ്റങ്ങൾ പൂർണ്ണമായിട്ട് നടപ്പിലാകുന്നത്. അപ്പൊ അതുവരെ നിങ്ങളുടെ കയ്യിലുണ്ട്, അതുപോലും നിങ്ങൾ കണക്കിലാക്കരുത്. ഈ കൊല്ലം എന്താണോ ഉള്ളത് അത് നിങ്ങൾ നേടിയെടുത്തോണം. ഓക്കെ, അല്ലെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് തന്നെ ദുഃഖിക്കേണ്ടി വരും അല്ലെ. നമ്മൾ ഇത്രയും പഠിച്ചു, ഇങ്ങനെയൊക്കെ നടന്നു, എന്നിട്ട് ജോലിയില്ല എന്നുള്ളൊരു വിഷമത്തിലേക്ക് നമ്മൾ മാറും. അപ്പൊ അതിനൊക്കെ മുമ്പ് തന്നെ അല്ലെ, നമുക്കിത് എപ്പോഴും നടക്കുന്ന കാര്യമല്ല അല്ലെ. ഓരോ എക്സാമും അപ്ഡേഷൻസും വരുമ്പോൾ നമ്മളുടെയൊക്കെ ലൈഫ് സിറ്റുവേഷൻസ് മാറിക്കൊണ്ടിരിക്കും. ജോലി, നമ്മൾ ചിലപ്പം ഫാമിലി ലൈഫിലേക്ക് പോകും അല്ലെ, മക്കളുടെ കാര്യങ്ങൾ, അങ്ങനെ പല പല കാര്യങ്ങൾ, നമ്മുടെ ലൈഫ് സിറ്റുവേഷൻസ് നാളെ എന്താണ് അല്ലെ, അടുത്ത സെക്കൻഡിൽ എന്താണെന്ന് നമുക്കറിയില്ല. അപ്പൊ അത്തരം ചേഞ്ചുകളൊക്കെ വന്നുകൊണ്ടിരിക്കും. അപ്പോ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പൊ ഉള്ള അവസരങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. എൽ പി യു പിക്ക് പഠിക്കാൻ തുടങ്ങാത്തവര് സ്റ്റാർട്ട് ചെയ്തോളൂ, ഈ നിമിഷം മുതൽ സ്റ്റാർട്ട് ചെയ്തോളൂ. എന്തൊക്കെ എക്സാമുകൾക്ക് നിങ്ങൾ ഇപ്പം നിലവിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട് അത് അതിൽ കയറി പറ്റണമെന്ന് തീർച്ചയായിട്ടും ഓർക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ TOSS ACADEMY നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഈ ഒരു പ്രത്യേകിച്ച് നമ്മൾ ഒരു ടീച്ചിങ് മേഖലയിൽ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ അസിസ്റ്റൻസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. നമ്മുടെ ഇവിടെ ഇപ്പൊ L P U P coaching ഉണ്ട്, എച്ച് എസ് എ ഫിസിക്കൽ സയൻസിന്റെ കോച്ചിങ് നടക്കുന്നു, സയന്റിഫിക് ഓഫീസറിന്റെ കോച്ചിങ് നടക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങളെ ഈ ഒരു ട്വന്റി ട്വന്റി ഫോറിലെ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാക്കാൻ എന്തൊക്കെ ഓപ്പണിങ്സ് ഉണ്ടോ അതിലൊക്കെ TOSS ACADEMY നിങ്ങളെ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. താല്പര്യമുള്ളവരെല്ലാം TOSS ACADEMY-യിൽ കോൺടാക്ട് ചെയ്യുക. ഈ വർഷം തന്നെ ഏതെങ്കിലും ഒരു ജോലി മേഖലയിൽ കയറി പറ്റാൻ നോക്കുക. Okay, all the very best. Thank you.